We want justice. പ്രതിഷേധം, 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 ഡോക്ടർമാരുടെ പ്രതിഷേധം.
ഇപ്പോൾ ഡോക്ടർമാർക്കെതിരെയുള്ള പ്രതിഷേധം ഇത് ഒന്നാമത്തെ കാര്യം മാത്രമല്ല. ഇതിനു മുമ്പും നമ്മളെല്ലാവരും ഇതേപോലെ ഒരുപാട് പ്രൊട്ടസ്റ്റ് ചെയ്ത ഒരാളുണ്ട്, വന്ദന ദാസ്. കേരളത്തിന്റെ പൊന്നോമന പുത്രിയായ പൊന്നോമന ഡോക്ടറായ വന്ദന ദാസ്. അന്ന് അത്രയുമേറെ നമ്മളെല്ലാവരും പ്രതിഷേധിച്ചിട്ടും ഡോക്ടർമാർ അവരുടെ ഡ്യൂട്ടി ബഹിഷ്കരിച്ചിട്ട് പോലും ഇന്നും വീണ്ടും ഇതാ വന്ദന ദാസിനെക്കാട്ടിലും വളരെ ദാരുണമായി മറ്റൊരു ഡോക്ടർ കൂടി അന്തരിച്ചിരിക്കുന്നു. വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും ഡോക്ടർ ആവുന്നത്. ഇപ്പൊ ഞങ്ങൾ സ്റ്റുഡൻസ് തന്നെയാണെങ്കിലും ഈ അറ്റ്ലീസ്റ്റ് ഇവിടെ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ തന്നെ കിട്ടുന്നത്. ഇപ്പോൾ ഇത്രയേറെ കഷ്ടപ്പെട്ട് പണിപ്പെട്ട് പഠിച്ചതിന് ശേഷവും ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് അടുക്കുമ്പോൾ എന്ത് സേഫ്റ്റിയാണ് ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾ എന്ത് ധൈര്യത്തിൽ ഞങ്ങൾ സേവനം നടത്തും? എന്ത് ധൈര്യമാണുള്ളത് നാളെ ഞങ്ങൾക്കും ഇത് സംഭവിക്കുക ഇല്ല എന്നുള്ളത്? ഇപ്പൊ കൊൽക്കത്തയിലാണ് നടന്നതെന്ന് പറഞ്ഞാലും നാളെ ഇത് ഈ മെഡിക്കൽ കോളേജ് ആയില്ല എന്ന് എന്താണ് ഇത്ര ഉറപ്പ്? നാളെ വന്ദനെ പോലെ ഒരാള് ഞാനാവില്ല, എന്റെ കൂടെയുള്ള സഹപാഠികളാവില്ല എന്ന് എന്താണ് ഉറപ്പ്? ഒരു സ്ത്രീക്കെതിരെയുള്ള ആക്രമണം ഇത് നടക്കാൻ തുടങ്ങിയിട്ട് വളരെയേറെ വർഷങ്ങളായിട്ട് ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 കുറവ് പോലും ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഞങ്ങളുടെ ജീവൻ ആര് സമാധാനം പറയും? ഞങ്ങളുടെ ജീവൻ എന്ത് വിലയാണുള്ളത്? ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നേരത്തെയൊക്കെ എല്ലാവർക്കും നല്ല വിലയായിരുന്നു. ഡോക്ടർ ദൈവതുല്യനാണെന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ഞങ്ങളുടെ ജീവന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്ന അവസ്ഥയാണ്. ഞങ്ങൾ സേവനം ചെയ്യേണ്ട ഞങ്ങളുടെ കൈകൾ ഇപ്പോൾ ഇതാ സ്ട്രൈക്ക് വിളിക്കാനായി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സേവനം ചെയ്യേണ്ട ഞങ്ങളുടെ കൈകൾ, ഞങ്ങളുടെ സമയം വളരെ വളരെ ദാരുണമായ ഒരു അന്ത്യമായി പോയി. ആ സെമിനാർ ഹാളിൽ ചോരയിൽ പൊതിഞ്ഞു കിടന്ന അവരുടെ അവസ്ഥ, അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രചരിക്കുമ്പോൾ ആരും ഒരു മനുഷ്യൻ, മനുഷ്യത്വമുള്ള ഒരു മനുഷ്യന് ഒരിക്കലും കണ്ണു നനയാതെ അത് കേൾക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ദാരുണമായാണ് അവരെ കൊന്നിരിക്കുന്നത്. എന്നിട്ടും എന്താ എല്ലാവരും മിണ്ടാതിരിക്കുന്നത്? എന്നിട്ടും എന്താ എല്ലാവരും സൈലന്റ് ആയിരിക്കുന്നത്? ഡോക്ടർമാരുടെ മാത്രം ആവശ്യമല്ല, ഒരു പേഷ്യന്റിനും എല്ലാ ഒരു സിവിൽ ഏതൊരു മനുഷ്യന്റെയും വളരെയധികം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആവശ്യമാണിത്. ഞങ്ങളുടെ മാത്രം ആവശ്യമല്ല, ഒരു സ്ത്രീയുടെ മാത്രം ആവശ്യമല്ല, എല്ലാവരുടെയും ഈ സമൂഹത്തിന്റെ തന്നെ ആവശ്യമാണ് ഇതിനെതിരെ ശബ്ദമുയർത്തുക എന്നുള്ളത്. എത്രയും പെട്ടെന്ന് അവർക്ക് ജസ്റ്റിസ് കൊടുക്കണം.
For justice! We want justice! Justice for doctors! Justice for doctors! Justice for doctors! Justice for doctors! കൊന്നില്ലേ, കൊന്നില്ലേ? കൊന്നില്ലേ, കൊന്നില്ലേ? പിച്ചി ചീന്തി കൊന്നില്ലേ? പിച്ചി ചീന്തി കൊന്നില്ലേ? നമ്മുടെ കൂടെ ഉള്ളവളെ, നമ്മുടെ കൂടെ ഉള്ളവളെ, കൊന്നിട്ടെന്തേ മിണ്ടാത്തെ? കൊന്നിട്ടെന്തേ മിണ്ടാത്തെ? We want justice! We want justice! We want justice! We want justice!
Justice for doctors! Justice for doctors! Justice for doctors! Justice for justice! We want justice! We want justice! We want justice! വെള്ളക്കോട്ടിൽ ചോര വീണാൽ, വെള്ളക്കോട്ടിൽ ചോര വീണാൽ, ചോരയ്ക്കെന്താ നിറമില്ലേ? ചോരയ്ക്കെന്താ നിറമില്ലേ? ചോരയ്ക്കെന്താ വിലയില്ലേ? ചോരയ്ക്കെന്താ വിലയില്ലേ? പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! ഡോക്ടർമാരുടെ പ്രതിഷേധം! ഡോക്ടർമാരുടെ പ്രതിഷേധം! We want justice! We want justice! We want justice! We want justice! Justice for doctors! Justice for doctors! Justice for doctors! Justice for doctors! We want justice! We want justice!